Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സന്ദീപ് കോന്നനാഥിനെയും വൈസ് പ്രസിഡന്റായി രജിത മനോജിനെയും തിരഞ്ഞെടുത്തു. പത്ത് വോട്ടുകൾ വീതം നേടി എൽ ഡി എഫ് സാരഥികൾ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് അധികാരമേറ്റു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി എൽ ഡി എഫിലെ സന്ദീപ് കോന്നനാഥിനെയും വൈസ് പ്രസിഡന്റായി രജിത മനോജിനെയും തെരഞ്ഞെടുത്തു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ നാളിതുവരെ നടത്തിയ വികസനം തുടരുന്നതിന് വേണ്ടിയും പുതിയ കാലഘട്ടാനുസൃതമായ പദ്ധതികളെ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയും പാർട്ടിയും ജനങ്ങളും ഏൽപ്പിച്ച ഈ ഒരു ഉത്തരവാദിത്തം അതേ ഗൗരവത്തോടും സൂക്ഷ്മതയോടും കൂടി തന്നെ പൂർത്തീകരിക്കാൻ അഞ്ചു വർഷം കൊണ്ട് കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്. പാഞ്ഞാൾ പഞ്ചായത്തിനെ ഒരു യൂണിറ്റാക്കി കരുതിക്കൊണ്ട് നമ്മുടെ സമഗ്രമായൊരു മാറ്റത്തിനും വികസനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തന്നെയായിരിക്കും ജനപക്ഷത്തു നിന്ന് നടത്തുക എന്നുള്ളതാണ് ഏറെ സന്തോഷപൂർവ്വം ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിനെല്ലാ ആളുകളുടെയും അകമഴിഞ്ഞ സ്നേഹവും പിന്തുണയും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അതിരുകളില്ലാതെ ഉണ്ടാവണമെന്ന് കൂടി ഈ ഒരു ഘട്ടത്തിൽ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പിന്നെ ഏറ്റവും പ്രായം കുറഞ്ഞൊരു പ്രസിഡൻ്റാണല്ലോ ഇപ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഇത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ ഇപ്പോൾ ഈ ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്നേക്കാൾ മുതിർന്ന ഒട്ടനവധി ആളുകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുമ്പോൾ അതിനെ ആ ഒരു നൽകിയ ഒരു കരു അത്തരമൊരു നമ്മൾക്ക് നൽകിയ ഒരു പരിഗണനയ്ക്ക് അനുസൃതമായ മാറ്റങ്ങളെ നമുക്ക് ഉൾക്കൊണ്ട് നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് എല്ലാ കാലത്തും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ആളുകൾക്ക് പരിഗണന എല്ലാ ഘട്ടത്തിലും നൽകുന്ന ഒരു മുന്നണിയും പാർട്ടിയും തന്നെയാണ്. ഒരു കരുതൽ അല്ലെങ്കിൽ അത് വീണ്ടും ഉണ്ടായി എന്ന് മാത്രമേ അതിനെ കാണുന്നുള്ളൂ. അത് ഇതൊരു നയങ്ങളൊക്കെ തന്നെ നമ്മൾ രൂപീകരിച്ചതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും ഒരു സംഘടനാ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ്. അതിനെ കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്തം നിർവഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്.
എല്ലാവിധ ആശംസകളും.
സന്തോഷം, വളരെ സന്തോഷം. എന്തായാലും നമുക്കൊരുമിച്ച് വരും കാലങ്ങളിലും പ്രവർത്തിക്കാമെന്നുള്ളത് തന്നെയാണ്. നാടിൻ്റെ വികസനങ്ങളും നല്ല വാർത്തകളും ഒക്കെയായി നമുക്കൊരുമിച്ച് കണ്ടുമുട്ടാം.
പഞ്ചായത്ത് ഹാളിൽ നടന്ന ആവേശകരമായ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്ത് വോട്ടുകൾ വീതം നേടിയാണ് കരുത്തുറ്റ വിജയം സ്വന്തമാക്കിയത്. എതിർ സ്ഥാനാർത്ഥികളായ യു ഡി എഫ് പ്രതിനിധികൾക്ക് ആറ് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് കാലയളവിലേക്കുള്ള പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അമരക്കാരായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുവരും ഭരണാധികാരി മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ഔദ്യോഗികമായി ചുമതലയേറ്റു. പാഞ്ഞാളിന്റെ സമഗ്ര വികസനവും ജനക്ഷേമ പ്രവർത്തനങ്ങളും ലക്ഷ്യമിട്ട് പുതിയ ഭരണസമിതി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പ്രസിഡന്റ് സന്ദീപ് കോതനാഥ് വ്യക്തമാക്കി. പുതിയ ഭരണസാരഥികളെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ആവേശപൂർവ്വം വരവേറ്റു. C C V news, Panjal.